എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പാശ്ചാത്യ സാഹിത്യ വിമർശനത്തിലെ വളരെ പ്രശസ്തമായ സർറിയലിസം എന്ന സംജ്ഞയെ പറ്റിയാണ്. റിയലിസം എന്താണെന്ന് നമുക്കറിയാം. അത് യാഥാർത്ഥ്യവാദമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർറിയലിസം എന്നുള്ളത് അതിന്റെ മറുപുറത്ത് നിൽക്കുന്ന അയഥാർത്ഥവാദമാണ്. ഈ പറഞ്ഞിരിക്കുന്ന സംജ്ഞ ആദ്യമായി അവതരിപ്പിച്ചത് ഫ്രഞ്ച് കവിയും നിരൂപകനുമായ ആന്ദ്രെ ബ്രട്ടണാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതിയായ സർറിയലിസ്റ്റിക് മാനിഫെസ്റ്റോ എന്ന കൃതിയിലാണ് സർറിയലിസത്തിന്റെ സാധ്യതകൾ ആദ്യമായി അവതരിപ്പിച്ചത്. ബ്രട്ടന്റെ പ്രശസ്തമായ ഒരു സങ്കല്പമുണ്ട്, യാന്ത്രിക എഴുത്ത്. അതായത് അദ്ദേഹം പറയുന്നത് കല അല്ലെങ്കിൽ കാവ്യാത്മക ദർശനം അല്ലെങ്കിൽ കാവ്യങ്ങൾ എന്നുള്ളത് സ്വപ്നങ്ങളുടെ ലോകത്തിലേക്കും അബോധാവസ്ഥകളിലേക്കുമുള്ള ഒരു പിൻവാങ്ങൽ ആണ്. അത് യാഥാർത്ഥ്യമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സങ്കല്പം നമ്മൾ നോക്കുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ കാവ്യാത്മ ദർശനം നോക്കുന്ന സമയത്ത് അത് സ്വപ്നങ്ങളുടെയും അബോധാവസ്ഥകളുടെയും ലോകത്തേക്ക് പിൻവാങ്ങൽ മാത്രമല്ല നമ്മൾ കാണുന്നത്. പകരം മനുഷ്യാനുഭവത്തിന്റെ സങ്കീർണതകളുമായും വൈരുദ്ധ്യങ്ങളുമായും ഇടപെടുന്നുള്ളൊരു മാർഗമായിട്ടാണ് കലയെ കണക്കാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം യാഥാർത്ഥ്യവാദത്തിൽ നിന്ന് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നിന്ന് പിൻവാങ്ങി സ്വപ്നങ്ങളിലേക്കും അബോധാവസ്ഥയിലേക്കും കലയെ മാറ്റുന്നുവെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് മനുഷ്യാവസ്ഥകളുടെ സങ്കീർണ ഭാവത്തിന്റെയും വൈരുദ്ധ്യങ്ങളുടെയും ഒരു ഇടപഴകലായിട്ട് നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. അതായത് ചുരുക്കം പറഞ്ഞാൽ കലയിൽ യുക്തിക്ക് പ്രത്യേകിച്ച് സ്ഥാനം ഈ പറഞ്ഞിരിക്കുന്ന സർറിയലിസ്റ്റുകൾ കൊടുക്കുന്നില്ല. യുക്തിക്കും ഔചിത്യത്തിനും സ്ഥാനമില്ല. കൺവെൻഷണലായിട്ട് സാധാരണ പറയുന്ന രീതിയിലൊന്നുമല്ല കല എഴുതേണ്ടത്. ആ കലയെ സ്വതന്ത്രമാക്കി വിടുന്നു എന്ന് ഈ പറഞ്ഞിരിക്കുന്ന സർറിയലിസ്റ്റുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതായത് കലയെ കലയായി മാത്രം കണ്ട് അബോധ മനസ്സിന്റെ ഭാവനയിലൂടെ ആവിഷ്കരണ ഉപാധിയെ സ്വീകരിച്ച്, അബോധ മനസ്സിനെ ഭാവനയുടെ ആവിഷ്കരണ ഉപാധിയെ സ്വീകരിച്ച് യുക്തിയുടെയും ഔപചാരികതയുടെയും ആത്മ നിയന്ത്രണത്തിൽ നിന്ന് കലയെ മോചിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ഈ പറഞ്ഞ സർറിയലിസ്റ്റുകൾ പറയുന്നു. അതായത് കലയെ കലയായിട്ട് മാത്രം കണ്ടിട്ട് അബോധ മനസ്സിനെ ഭാവനയുടെ ആവിഷ്കരണ ഉപാധിയെ സ്വീകരിച്ച് യുക്തിയില്ല, ഔപചാരികതയില്ല, ക്രമമില്ല, അങ്ങനെയുള്ള ആത്മനിയന്ത്രണത്തിൽ നിന്നെല്ലാം കലയെ മോചിപ്പിക്കുക എന്നാണ് ഈ പറഞ്ഞിരിക്കുന്ന സർറിയലിസ്റ്റുകളുടെ ഒരു ധാരണ.
അപ്പോൾ അതിന് മുമ്പായി ഉണ്ടായിരുന്ന ദാദായിസം, ദാദാ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന പ്രക്ഷുബ്ധ കാലമാണ്. ആ ദാദായിസത്തിന് തുടർച്ചയായിട്ട് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന സറിയലിസത്തെ കണക്കാക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി ഈ പറഞ്ഞിരിക്കുന്ന സറിയലിസ്റ്റിക് കൃതികൾ പരിശോധിക്കുന്ന സമയത്ത് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനപരമായ പല കാര്യങ്ങളും ഈ പറഞ്ഞിരിക്കുന്ന സറിയലിസ്റ്റുകൾ സ്വീകരിച്ചിട്ടുള്ളതായി മനസ്സിലാക്കാം. ഫ്രോയിഡിന്റെ ആ രണ്ട് അടിസ്ഥാന തത്വങ്ങൾ ഇവയാണ്. ഒന്ന് ഖനീകരണം അല്ലെങ്കിൽ കണ്ടൻസേഷൻ, രണ്ടാമത്തത് സ്ഥാനഭ്രംശം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ്. ഇനി ഖനീകരണം എന്താണെന്ന് ചോദിച്ചാൽ വ്യത്യസ്തമായ ചിന്തകളുടെ ആവിഷ്കരണത്തിനായി ഒരു ബിംബത്തെ സ്വീകരിക്കുന്നതിനെയാണ് ഖനീകരണം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം പ്രത്യക്ഷത്തിൽ പരസ്പര ബന്ധമില്ലാത്ത ചിന്തകളെ മാറ്റി മാറ്റി ചിന്തകളുടെ ഒരു സമന്വയമാണ് സ്ഥാനഭ്രംശം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്രോയിഡിന്റെ സിദ്ധാന്തത്തിന്റെ രണ്ട് അടിസ്ഥാന തത്വങ്ങൾ സർറിയലിസ്റ്റുകൾ ആന്ദ്രേ ബ്രട്ടൺ സ്വീകരിച്ചിട്ടുണ്ട്. അത് രണ്ടെണ്ണമാണ്. ഒന്ന് ഖനീകരണവും മറ്റൊന്ന് സ്ഥാനഭ്രംശവും. ഖനീകരണം എന്നുള്ളത് കണ്ടൻസേഷനാണ്. അത് വ്യത്യസ്ത ചിന്തകളുടെ ആവിഷ്കരണത്തിനായി ഒരു ബിംബത്തെ സ്വീകരിക്കുന്നതാണ്. സ്ഥാനഭ്രംശം വെച്ചാൽ ഡിസ്പ്ലേസ്മെന്റ് ആണ്. ആ വാക്ക് സൂചിപ്പിക്കും പോലെ ചിന്തകളെ മാറ്റി മാറ്റി ചിന്തകളുടെ ഉള്ള സമന്വയമാണ് സ്ഥാനഭ്രംശം എന്ന് പറയേണ്ടത്. ഇനി സറിയലിസവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രത്യേകതകൾ ഒന്നുകൂടെ നോക്കാം. അതായത് മനുഷ്യ മനസ്സിനെ പ്രതീകങ്ങളിലൂടെ ആവിഷ്കരിക്കുന്ന രീതിയാണിതെന്ന് പറയാം. അടുക്കും ക്രമവുമില്ലാത്ത നിഗൂഢമായ ഭാഷ ഉപയോഗിക്കുന്നു എന്ന് പറയാം. ചിന്തകളുടെ യഥാർത്ഥ രൂപത്തിലുള്ളതും വാക്കുകളിലൂടെയോ എഴുത്തിലൂടെയോ വരകളിലൂടെയോ ആവിഷ്കൃതമാകുന്ന സ്വയം പ്രേരിത രചന. അതായത് കവിത മാത്രമല്ല, ചിത്രകലയിലാണിത് തുടങ്ങിയതെന്ന് പറയാം. ചിത്രകലയിലും മറ്റ് കലാരൂപങ്ങളിലും എല്ലാം തന്നെ ഈ പറഞ്ഞിരിക്കുന്ന സറിയലിസ്റ്റിക് കാര്യങ്ങളുണ്ട്. ഇനി അബോധ മനസ്സിന്റെ സഞ്ചാരങ്ങളാണെന്ന് ആണ്. അതുപോലെ തന്നെ മനോവിചാരങ്ങളുടെ മറയില്ലാത്ത ആവിഷ്കാരമാണെന്ന് പറയാം. വ്യക്തിസത്തയുടെ യഥാർത്ഥം കണ്ടെത്തുക ഇതിന്റെ ലക്ഷ്യമാണെന്നൊക്കെ പറയാം. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അത് ആത്മനിഷ്ഠവും പിന്നെ വ്യക്തിസത്തയും കേന്ദ്രമായി വരുന്ന കലകളെ പൊതുവെ നമുക്ക് സറിയലിസ്റ്റിക് കൃതികളെന്ന് പറയാം. ഇതിൽ പ്രശസ്തമായ ഒന്ന് രണ്ട് കൃതികളുണ്ട്, കലകളുണ്ട്. സാൽവദോർ ദാലിയുടെ പെർസിസ്റ്റൻസ് ഓഫ് മെമ്മറി, ജോൺ മിറോയുടെ പോർട്രേറ്റ് ഓഫ് യങ് ഗേൾ, ജോസഫ് കോണലിന്റെ റഡാർ ആസ്ട്രോണമി, ഇതെല്ലാം പ്രശസ്തമായ സർറിയലിസ്റ്റിക് കൃതികൾ എന്ന പേരിൽ പ്രശസ്തമായ കാര്യങ്ങളാണ്. ഇനി എഴുത്തുകാരിൽ പ്രശസ്തനായവർ ജെയിംസ് ജോയ്സും ഡൊറോത്തി റിച്ചാർഡ്സണും വെർജീനിയ വുൾഫും ഒക്കെ സർറിയലിസ്റ്റിക്കായിട്ട് അറിയപ്പെടുന്ന ആൾക്കാരാണ്.